നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മളെ തേടിയെത്തുന്ന, നമുക്ക് അനുഗ്രഹമായിട്ട് വന്നു ചേരുന്ന ചില സന്ദേശങ്ങളെ പറ്റിയാണ്. ഇവിടെ നൽകിയിരിക്കുന്ന ഡിവൈൻ നമ്പറുകളിൽ ഒന്നിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. മനസ്സിൽ വളരെ ഇഷ്ടത്തോടു കൂടി ഒരു ഡിവൈൻ നമ്പർ സെലക്ട് ചെയ്യുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതിലൂടെ നിങ്ങൾക്കൊരു സന്ദേശം ലഭിക്കുന്നതാണ്. ഇത് തിരഞ്ഞെടുക്കുന്നതിലൂടെ ഒന്നുകിൽ ദൈവത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെയോ ഒരു സന്ദേശം നമുക്ക് കൈമാറുകയാണ്. ഈ ഒരു ആശയവിനിമയം പലപ്പോഴും നാം മനസ്സിലാക്കാതെ തന്നെ പോകുന്നുണ്ട്. നമുക്ക് ശരിയായിട്ട് ഒരു ആശയവിനിമയം സാധ്യമാകാറില്ല. അതിനായിട്ടാണ് ഈ ഒരു ഡിവൈൻ നമ്പറുകളിലൂടെ നമ്മൾ ആശയവിനിമയം നടത്തുന്നത്. നമ്മെ ശരിയായ പാതയിലേക്ക് നയിക്കാനും ലക്ഷ്യത്തിൽ എത്തിച്ചേരാനും അനുഗ്രഹിക്കാനും നമ്മളിലെ വിശ്വാസം നിലനിർത്താനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പല ഊർജരൂപങ്ങളായിട്ട് ഈ ശക്തികൾ നിലകൊള്ളുന്നു. നമുക്ക് ദർശിക്കാനാകില്ല. ഒരു കാവൽ മാലാഖയെ പോലെ നമുക്ക് ചുറ്റിലും ഈ ഒരു ഊർജമുണ്ട്. ഇത് നമുക്ക് നിലനിർത്തണം. നമുക്ക് മാതാപിതാക്കളും മുത്തശ്ശനും മുത്തശ്ശിയും സഹോദരങ്ങളും ഒക്കെ ഉള്ളതുപോലെ നമുക്ക് കാവൽ മാലാഖമാരുമുണ്ട്. അതിനെ നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിൻ്റെ ആശയവിനിമയം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മെ ശരിയായ പാതയിൽ നിലനിർത്താനായിട്ട് പ്രയത്നിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആശയക്കുഴപ്പത്തിലാണെങ്കിൽ അതിൻ്റെ ആ ഒരു ശരിയായ തീരുമാനത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഡിവൈൻ നമ്പർ നിങ്ങളെ വളരെയധികം സഹായിക്കും. മനസ്സിനെ ഏകാഗ്രമാക്കി ഒരു നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പൊ നിങ്ങളിലേക്ക് എത്തുന്ന ആ സന്ദേശം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ നമ്പറായിട്ടുള്ള 4 ഏഴുകൾ ചേർന്ന നമ്പറാണ് നിങ്ങൾ സെലക്ട് ചെയ്തത് എങ്കിൽ, അതായത് 7777 നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സന്ദേശമാണ് ഇപ്പൊ ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്ന ആ ഒരു സന്ദേശം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു സന്ദേശം, നിങ്ങൾ ആത്മീയമായിട്ട് വളരെയധികം ഉണർവോടുകൂടി വളരെ ശക്തി പ്രാപിച്ചിരിക്കുന്ന ഒരു അവസരമാണ് നിങ്ങൾക്ക് നൽകുന്ന ഒരു സൂചന. നിങ്ങളുടെ ആ ഒരു ആത്മീയത നിങ്ങളിൽ മനസമാധാനം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയൊരു പ്രതീതിയാണ് ഇപ്പോൾ നിങ്ങളിൽ ഉണ്ടാകുന്നത്. വളരെ യുക്തിസഹമായ തീരുമാനങ്ങളും നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എടുക്കുന്ന ആ തീരുമാനങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടും സഹായിക്കും. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ വളർച്ചയും വികാസവും ഒരു ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുമ്പോൾ നിങ്ങൾ പല ബുദ്ധിമുട്ടുകളും ഒക്കെ തരണം ചെയ്തിട്ടാണ് നിങ്ങൾ ഈ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നു പോകുന്നത്.
അതുപോലെ ഈയിടെയായിട്ട് നിങ്ങളെ കണ്ണു തുറപ്പിക്കുന്ന എന്തെങ്കിലും ഒരു വിഷയം, ഒരു സംഭവം നിങ്ങൾ അനുഭവിച്ചിട്ട് തന്നെയുണ്ട്. അതിൽ നിന്നും നിങ്ങൾ കുറെ പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തു. അത് ഒന്നുകിൽ നിങ്ങളുടെ ജീവിതവുമായിട്ട് നിങ്ങളുടെ ബന്ധം സംബന്ധിച്ചാകാം, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രണയബന്ധമോ അങ്ങനെ എന്തെങ്കിലും സംബന്ധിച്ചതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യമായിട്ടോ സാമ്പത്തിക സ്ഥിതിയിൽ ഊന്നിയ ഒരു പ്രത്യേക സംഭവമായിട്ടോ ഒക്കെ ആകാം. ഇത് നിങ്ങളുടെ കണ്ണു തുറപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴേ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാലും പഴയതിലുമൊക്കെ വളരെ മെച്ചപ്പെടുമെന്ന് ഉറപ്പാണ്. ഈ ഒരു നമ്പർ തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾ പഴയതിൽ നിന്നും മെച്ചപ്പെടുമെന്നാണ് സൂചന നൽകുന്നത്. അതുപോലെ നിങ്ങളുടെ ആത്മീയമായ പുരോഗതി അത് തടസ്സപ്പെടുത്തുന്ന പഴയ ഒരു ശീലം അതിൽ നിന്ന് നന്നായിട്ട് നിങ്ങൾക്ക് മുക്തി നേടാനായിട്ട് പറ്റും. പുതിയ എന്തെങ്കിലും ആരംഭിക്കാനോ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാനോ ഒക്കെ പറ്റിയ ഒരു സമയമാണിത്. നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം അല്ലെങ്കിൽ നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന വിജയം, അതിനെതിരെ ഒരു അസൂയയോടുകൂടി അല്ലെങ്കിൽ പ്രത്യേക മനോഭാവത്തോടു കൂടി അത് കെടുത്തിക്കളയാനായിട്ട് ശ്രമിക്കുന്ന ചിലര് നിങ്ങളുടെ ചുറ്റുമുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ വിജയം തടയാൻ, അതിന്റെ സാധ്യത കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന പലരും നിങ്ങൾക്ക് ചുറ്റിലും ഉണ്ടാകുമെന്ന ആ ഒരു സൂചന കൂടി നൽകുന്നുണ്ട്. അങ്ങനെയുള്ള ബന്ധങ്ങളോ സാഹചര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും അകന്നു നിൽക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഭാവിയെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഒന്ന് പുനർചിന്ത നടത്താനും അതുപോലെ തന്നെ പുതിയ ലക്ഷ്യങ്ങൾക്കായിട്ട് തുടക്കമിടാനും ഒക്കെ പറ്റിയ ഒരു സമയമാണെന്നാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം. അതുപോലെ നിങ്ങളുടെ മാനസികാവസ്ഥയുമായിട്ടും ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് പ്രതീകമാകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ സ്നേഹം, നിങ്ങളുടെ കരിയറിൽ ഉണ്ടാകുന്ന സർവ്വസമൃദ്ധി, ആത്മീയതയിൽ ഉണ്ടാകുന്ന ആ ഒരു മാറ്റം, ഇവയെല്ലാമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ തന്നെ മാറുന്നതാണ്. ഉദാഹരണമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റവും ദുർഘടം പിടിച്ച ഇരുണ്ട ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ, നിങ്ങൾ ഈ ഒരു സമയത്താണ് ഈ ഒരു നമ്പർ സെലക്ട് ചെയ്തതെങ്കിൽ ഇതിന്റെ ഒരു മുഴുവൻ അർത്ഥവും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇതിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം അകലാനായിട്ട് പോവുകയാണ്. നിങ്ങൾ എന്താണോ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ഒരു ധാരണകൾ, ആ ഒരു തെറ്റായ ധാരണകൾ, ടെൻഷന് ഇവയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ മറക്കൂ. നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, നിങ്ങൾ വിജയിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ പുതിയ വീക്ഷണങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി നോക്കുക, തീർച്ചയായിട്ടും വിജയിച്ചിരിക്കും. നിങ്ങളുടെ ആത്മാവിൽ നിന്ന് തന്നെ ചില സന്ദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് മനസ്സും ഹൃദയവും തുറക്കുക. വ്യക്തിപരമായിട്ട് കുറേയേറെ പരിവർത്തനങ്ങൾക്ക് വിധേയമാകുമെന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്കിത് നൽകുന്നത്. മോശപ്പെട്ടതൊന്നും സംഭവിക്കില്ല. നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ കളിയാക്കലുകളും അതൊന്നും നിങ്ങൾക്ക് വിലപ്പോകില്ല. കുത്തി നോവിക്കാനും പിന്തിരിപ്പിക്കാനും ഒരുപാട് ആളുകൾ ചുറ്റുമുണ്ടാകും. എന്നാൽ അതൊന്നും തന്നെ കാര്യമാക്കാതെ മുന്നോട്ട് പോവുക. വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമാണെന്നുള്ളത് മനസ്സിൽ ഉറപ്പിക്കുക.
അപ്പോൾ ഇത്രയുമാണ് ആദ്യത്തെ നമ്പറായിട്ടുള്ള 4 ഏഴുകൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് രണ്ടാമതായിട്ട് 4 എട്ടുകൾ ചേർന്ന നമ്പറാണ് 8888 എന്ന നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സന്ദേശം എന്താണ് എന്നുള്ളത് നോക്കാം. നിങ്ങളിലെ പോസിറ്റിവിറ്റിയും വളരെയധികം ശക്തിയും കഴിവുകളും എല്ലാം തന്നെ പ്രയോജനപ്പെടുത്താനായിട്ട് കഴിയുന്ന ഒരു സമയമായിട്ടുണ്ട് എന്നൊരു സൂചനയാണ് ഇതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും ഇപ്പോൾ ശരിയായ പാതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയിലെത്താൻ പോകുന്നു, നിങ്ങളിലേക്ക് സമൃദ്ധി കൈവരുന്നു എന്നുള്ളതാണ് ഇത് നൽകുന്ന മറ്റൊരു സൂചന. നിങ്ങളുടെ സമൃദ്ധി എന്നുദ്ദേശിക്കുന്നത് ഒന്നുകിൽ നിങ്ങൾക്ക് വരുന്ന ഒരു ബന്ധം, വളരെ നന്മയുള്ള ഒരു ബന്ധത്തിന്റെ പേരിൽ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള സമൃദ്ധി നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ആരോഗ്യപരമായിട്ട് വളരെ മെച്ചപ്പെടും. അതല്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നിങ്ങളിലേക്ക് കൈവരും. ഇങ്ങനെയുള്ള ചില സൂചനകളാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്നത്. ആവർത്തിച്ച് ഈ ഒരു സംഖ്യ നിങ്ങൾ എവിടെയെങ്കിലും ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഉറപ്പിക്കാം നിങ്ങൾ ഒരു ഭാഗ്യവാനാണെന്ന്. സ്വർഗത്തിൽ നിന്നുള്ള ഒരു സമ്മാനമായിട്ട് നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങളുടെ വഴിയിലുണ്ട്. ദൈവത്തിന്റെ കരുണയും സ്നേഹവും എല്ലാം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ശരിയായ പാതയിലാണ്. നിങ്ങളുടെ ആത്മീയ മണ്ഡലം വളരെ ഉയർന്നതാണ്. കഠിനമായ പാതകൾ നിങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. പോസിറ്റീവ് എനർജിയാണ് നിങ്ങളെ വലയം ചെയ്ത് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ വളരെയധികം പരോപകാരിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ചുമതല നിങ്ങൾ തന്നെയാണ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെയാണ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ദൈവികമായിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ നിങ്ങളുടെ വഴിയിൽ എപ്പോഴുമുണ്ട്. നിങ്ങളുടെ പാതയിൽ നിങ്ങളെ സഹായിക്കാനും ദോഷമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനും ചില വ്യക്തികളിൽ നിന്ന് പോലും മാറി നിൽക്കാനും ദൈവം നിങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളെപ്പറ്റി ഒരു ബോധം പൊതുസമൂഹത്തിനും സുഹൃത്തുക്കളുടെ ഇടയിലും അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിലും ഒരു വിശ്വാസം തന്നെ രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരു പൊതുവിശ്വാസത്തിന്റെ പുറത്താണ് നിങ്ങളെ എപ്പോഴും അവരെല്ലാം കരുതി വച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ കഴിവുകളൊക്കെ വേണ്ട വിധത്തിൽ അവർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതുപോലെ പല വ്യക്തികളും സാഹചര്യങ്ങളും മൂലം നിങ്ങൾക്കും സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുന്ന ഒരു സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 4 8 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സന്ദേശമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തത് 4 ഒൻപതുകൾ ചേർന്ന നമ്പർ ആണെങ്കിൽ, അതായത് 9999 എന്ന ഒരു നമ്പർ ആണെങ്കിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ചില സന്ദേശങ്ങളാണ് നിങ്ങൾക്ക് കൈമാറാനുള്ളത്.
ചില നിഷേധാത്മക ചിന്തകളോ അല്ലെങ്കിൽ ബന്ധങ്ങളോ നിങ്ങളുടെ വളർച്ചയെ തന്നെ തടസ്സപ്പെടുത്തുന്നു എന്ന ഒരു സൂചനയാണ് ഇവിടെ നൽകുവാനുള്ളത്. അത് ഉപേക്ഷിക്കാനായിട്ട് ഇവിടെ ആവശ്യപ്പെടുകയാണ്. ചില ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുക തന്നെ വേണം. ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ചില മാറ്റങ്ങൾ, ഒരു പുതിയ വഴി തിരഞ്ഞെടുക്കാം. പുതിയ ചില സാധ്യതകൾ നിങ്ങളെ തേടി വരും. അപ്പോൾ അതിനെ നിങ്ങൾ അവഗണിച്ച് കളയേണ്ടതില്ല എന്നൊരു സന്ദേശമാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ ആശയം പുതിയ ഒരു ആശയമാണെങ്കിൽ അത് നിങ്ങൾക്ക് നടപ്പിലാക്കാനുള്ള ഒരു സമയമാണിത്. പുതിയ അവസരങ്ങളിലൂടെ പലപ്പോഴും അപ്രതീക്ഷിതമായിട്ട് വിജയങ്ങൾ ഭാഗ്യമായിട്ട് തന്നെ വന്നു ചേരുമെന്നതാണ് ഈ ഒരു സന്ദേശം. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത ചില സാഹചര്യങ്ങൾ, ചില കാര്യങ്ങൾ വന്നു ചേരുമെന്ന് വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും കൂടിയാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്തുന്നതിനുള്ള ആ ഒരു ഊർജം നിങ്ങൾക്ക് നൽകുന്ന ഒരു നമ്പർ തന്നെയാണ് നിങ്ങളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള പുതിയ അനുഗ്രഹങ്ങൾ വളരെ സഹാനുഭൂതിയോടുകൂടി അനുകമ്പയോടുകൂടി നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പൂർത്തീകരണ ഘട്ടം അതുതന്നെയായിരിക്കും ഈ ഒരു നമ്പർ തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം. പുതിയതായിട്ട് വന്നിട്ടുള്ള ചില ആലോചനകൾ, ചില ബന്ധങ്ങൾ, ബിസിനസ് പരമായിട്ട് ചില പുതിയ കാര്യങ്ങൾ, ഇതൊക്കെ നടക്കുന്നതിനെ കുറിച്ച്, അതിൻ്റെ സാധ്യതകളെ കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ പുതിയതായിട്ട് ആലോചിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയത്തിലേക്ക് തന്നെ വരും. അപ്പോൾ ഒരു പഴയ കാര്യമാണെങ്കിലും ചിലപ്പോൾ അത് സക്സസ് ആവണമെന്നില്ല. അത് പ്രണയമാകാം, നിങ്ങളുടെ കരിയർ ആകാം, നിങ്ങളുടെ കുടുംബത്തിലാകാം. എന്നാൽ ഒരു പുതിയ കാര്യം നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിജയം തന്നെ വന്നു ചേരും. അപ്പോൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട സന്ദേശം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി പല രൂപത്തിൽ തന്നെ ഉണ്ടാകും. സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു കാര്യത്തിൽ തന്നെ ആകട്ടെ, നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ തന്നെ ആകട്ടെ, വളരെയധികം സമൃദ്ധി നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് 4 ഒൻപതുകൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അതിന്റെ ജെന്യൂനിറ്റി തിരിച്ചറിയാൻ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.